ഈ ആഴ്ച നിനക്ക് വിരോധമായി പിശാചും പിശാചിനാൽ പിടിക്കപ്പെട്ട ദുഷ്ട മനുഷ്യരും എന്നേക്കുമായി നിന്റെ നാശത്തിനായി തകർച്ചയ്ക്കായി അടച്ചുറപ്പിച്ച വാതിലുകൾ സ്വതവേ തുറന്നു വരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്ക് കാരണമായി. അതേ സന്തോഷത്തോടെ നിങ്ങളിൽ പലരും വിളിച്ചു പറയുന്നുണ്ട്, ദൈവദാസനെ, കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് വേണ്ടി ദൈവം അത്ഭുതമൊന്ന് പ്രവർത്തിച്ചു, എന്നേക്കുമായി അടഞ്ഞുപോയെന്ന് കരുതിയ വഴി വാതിൽ തുറന്ന് വന്നു, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്നും അവ്വിധത്തിൽ ഒരത്ഭുതം എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞുപോയത് തുറന്നു വരും വിധത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ രാത്രിയിലെ പ്രാർത്ഥന അതിന് വേണ്ടി ആയിരുന്നു. നിങ്ങളിൽ പലരും പ്രതീക്ഷയോടെ ആയിരിക്കുന്നുണ്ട്, ദൈവമേ ഒത്തിരി നാളായി ഞാൻ നിന്നോട് പലതും ചോദിക്കുന്നുവല്ലോ, നീ ഒരു വാക്കും എന്നോട് മറുപടി പറയുന്നില്ലല്ലോ, അല്ലേ? ഈ മെസ്സേജ് ഒരു വലിയ കൂട്ടത്തോടല്ല, ആവർത്തിച്ചു പറയട്ടെ, ഈ മെസ്സേജ് ചില വ്യക്തികളോടാണ്. ആ വ്യക്തികൾ ചോദ്യം ചോദിച്ചായിരിക്കുന്നുണ്ട്, എൻ്റെ ചോദ്യങ്ങൾക്ക് എന്താ ദൈവമേ നീ ഉത്തരം പറയാത്തത്? എൻ്റെ ശബ്ദം കേട്ടിട്ട് എന്താ ദൈവമേ നീ പ്രതികരിക്കാത്തത്? എൻ്റെ കണ്ണുനീർ കണ്ടിട്ട് എന്താ കർത്താവേ നീ മാറി നിൽക്കുന്നത്, അല്ലേ സഹോദര സഹോദരി, പ്രിയ മാതാവേ പിതാവേ കുഞ്ഞുമക്കളെ, അല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഒന്ന് ആവർത്തിച്ചു പറയട്ടെ, വെറും ഉത്തരം മാത്രമല്ല, ആ ഉത്തരത്തിനപ്പുറം നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നൊരു ദൈവപ്രവൃത്തിയുണ്ട്. വരുന്ന ദിവസങ്ങളിലെ സാക്ഷ്യമായി മാറുന്ന ദൈവപ്രവൃത്തി. മോശയോട് ദൈവം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, മോശേ, ഞാൻ എൻ്റെ ജനത്തിന്റെ നിലവിളി കേട്ടു കേട്ടു അവരുടെ കണ്ണുനീരിതാ ഞാൻ കണ്ടിരിക്കുന്നു, ഞാൻ കണ്ടു മോശേ, ഞാൻ കണ്ടു. ഫലമെന്താണ്? മിസ്രയീമിൽ അടിമകളായി തീർന്നവർ നാനൂറ്റി മുപ്പത് വർഷം ഫറവോനാൽ, ഫറവോന്റെ കിങ്കരന്മാരാൽ, അവരെ ശക്തിപ്പെടുത്തിയ മന്ത്രവാദികളാൽ, ആഭിചാരകന്മാർ, ക്ഷുദ്രപ്രയോഗകന്മാരാൽ, വെളിപ്പെട്ട് നിന്ന ശക്തികളാൽ പിടിക്കപ്പെട്ടവർ പുറത്തു വന്നു. ഓ thank you Lord. ദൂതാണ്. ആമേൻ. ചില അധികാരികളാൽ, ചില വ്യക്തികളാൽ, മന്ത്രവാദികളാൽ, ക്ഷുദ്രപ്രയോഗകന്മാരാൽ, ആഭിചാരകന്മാരാൽ പിടിപ്പെട്ട് കിടക്കുന്ന ചിലത് ഇന്ന്, അതെ, ഇന്ന് പുറത്തു വരുവാൻ പോവുക. അതെ, വഴി വാതിൽ സ്വമേധയാ തുറന്ന് വരും. പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇന്ന് നിങ്ങൾ ആ വിടുതൽ കാണും. ഇന്ന് എനിക്കൊപ്പമായിരിക്കുന്ന നിങ്ങൾ ആ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതം കൊണ്ട് അനുഭവിക്കും. വലിയ വിശ്വാസം, വലിയ പ്രാർത്ഥന. വെറും വാക്കുകൾ മാത്രമല്ല, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് തെളിവുണ്ട്. നിങ്ങളോട് ദൈവം സംസാരിക്കുന്നതിന്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുവാൻ പോകുന്ന. നോക്കൂ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കൽ എത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു തെരുവ് കടന്നു. സ്വതവേ ഇരുമ്പ് വാതിൽ തുറന്നു. രണ്ട് കാവലുകൾക്കപ്പുറം ഒരു ഇരുമ്പ് വാതിൽ. ഭക്തന്റെ, ഭക്തനാരാണ് ഇവിടെ? പത്രോസ്. പത്രോസ് എന്ന ഭക്തന്റെ സകല പ്രതീക്ഷകളെയും നഷ്ടപ്പെടുത്തി കളയുന്ന ഇരുമ്പ് വാതിൽ. ആദ്യത്തെ രണ്ട് കാവലുകൾ മനുഷ്യന്റെ കണ്ണായിരുന്നുവെങ്കിൽ മൂന്നാമത്തേത് ഇരുമ്പ് വാതിലാണ്. ഇടിച്ചു പൊളിക്കുവാൻ കഴിയാത്ത, തച്ച് തകർക്കുവാൻ കഴിയാത്ത വാതിൽ. അതേ സഹോദര സഹോദരി, നിനക്ക് വിരോധമായി മനുഷ്യനും പിശാചും അവരുടെ ഇഷ്ടം നിവർത്തിക്കപ്പെടുന്നതിന് വേണ്ടി അടച്ചുറപ്പിച്ച ഇരുമ്പ് വാതിലുകളെ എൻ്റെ ദൈവം ഇന്ന് സ്വതവേ തുറക്കുമാറാക്കും. നീ ഇടിച്ചിട്ടുമല്ല, നീ പൊളിച്ചിട്ടുമല്ല, വാതിൽ തുറന്നു വരിക. വിശ്വാസത്തോടെ എത്ര പേർ രാമൻ പറയും, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾക്ക് മുൻപിൽ ശത്രു അടച്ചുറപ്പിച്ച വാതിലുകളെ എൻ്റെ ദൈവം തുറന്നു തരിക. ചിലരുടെ കണ്ണുകളുടെ കാവലുകളെ കടന്ന് അവർ എത്തിയിട്ടും പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ കണ്ണുകൊണ്ടുള്ള കാവലായിരുന്നു ഇന്നലകളിൽ ആ തലമുറകളെ ബന്ധിച്ചൊതുക്കിയിരുന്നത്. അവരുടെ വിദ്യാഭ്യാസത്തിന്റെ നാളുകളിൽ, അവരുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ, ഓരോ ദിവസങ്ങളിലും ഓരോ സമയങ്ങളിലും അവരെ നോക്കി നോക്കി അളന്നളന്നളന്ന് ഇവൻ പഠിക്കുമോ, എത്ര പഠിക്കും, എന്ത് ചെയ്യുന്നു, എവിടെ എത്തും, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ച് ചോദിച്ച് അവരുടെ ആരോഗ്യത്തിന് മേൽ ദൃഷ്ടി വെച്ച്, നിന്റെ മകൻ ആരോഗ്യമുണ്ട്, നിന്റെ മകന് ബുദ്ധിയുണ്ട്, അതുണ്ട് ഇതുണ്ട്, നിന്റെ മകൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പറഞ്ഞ് കണ്ണുകൊണ്ടുള്ള ബന്ധനത്തിൽ ഒതുക്കിയിട്ട സ്ഥാനത്ത് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു നീ ആമേൻ മുൻപോട്ട് നടത്തി. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുമ്പ് വാതിൽ, നീ ഭയന്നായിരിക്കുക, എങ്ങനെ അയ്യോ ദൈവദാസനെ ഈ വാതിൽ എങ്ങനെ തുറക്കും, എൻ്റെ തലമുറകൾ എങ്ങനെ പുറത്തു വരും, അവരെങ്ങനെ പ്രാപിക്കേണ്ടത് പ്രാപിക്കും, കണ്ണുനീരോടെ നീ ആയിരിക്കുക. കേൾക്ക്, ആ ഇരുമ്പ് വാതിൽ സ്വതവേ തുറക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകൾക്ക് വിരോധമായി കൊട്ടിയടയ്ക്കപ്പെട്ട ഇരുമ്പ് വാതിലുകൾ തുറന്നു വരിക വാഗ്ദത്തത്തിലേക്ക്. ഓ, അവരുടെ ജീവിതം മാറുവാൻ തക്കവണ്ണം വാതിലുകളെ കർത്താവ് സ്വതവേ തുറക്കുമാറാക്കുക. ഓ thank you Lord. ആ രാജ്യത്ത് അവർക്ക് മുമ്പിൽ തൊഴിൽ മേഖലയിലേക്കുള്ള വാതിലുകൾ തുറക്കം. ഓ ആമേൻ. യേശുവിൻ നാമത്തിൽ നീ ഇപ്പോഴും ഭാരപ്പെടുന്നതാ, അവരുടെ കണ്ണുകൾ കൊണ്ട് ബന്ധിച്ച് കാവലിരുന്ന് അതേ സ്ഥാനത്ത് തന്നെ അവർ പെട്ടുപോകുമോ? No no no. അവർക്ക് വേണ്ടി ദൈവം സ്വതവേ ചില ഇരുമ്പ് വാതിലുകളെ പൊളിക്കുക. സ്വർഗത്തിലെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുക. Thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര, പുറത്തു വരുവാനോ നന്മ പ്രാപിക്കുവാനോ കഴിയാത്ത വിധത്തിൽ അടച്ചുറപ്പിച്ച വാതിലുകൾ, ചില കാവലുകൾ നോക്കിയിരിക്കുക. ആമേൻ. നിന്റെ ജീവിതത്തിൽ ഒരു നല്ലതുണ്ടാകുമ്പോൾ, അതല്ലേ സഹോദര, എന്തെങ്കിലും ഒരു നല്ലതുണ്ടാകുമ്പോൾ നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കുമ്പോൾ സ്വസ്ഥമായി ഒന്ന് നെടുവീർപ്പെട്ട് ഓ ആശ്വാസമായി, ഇനി കുഴപ്പമില്ല എന്ന് നീ ചിന്തിക്കുമ്പോൾ കടന്നു വന്ന് നിന്നെ തകർക്കുവാൻ തക്കവണ്ണം നോക്കിയിരിക്കുന്ന ചില കണ്ണുകൾ, നിന്റെ ജീവിതത്തിലേക്ക് തുറന്നിരിക്കുന്ന ചില കണ്ണുകൾ, ചില കാവലുകൾ, യേശുവിൻ നാമത്തിൽ ഇന്ന് ആ കണ്ണുകളെ ബന്ധിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ചില കണ്ണുകൾ നിനക്ക് വിരോധമായി തുറന്നിരിക്കുന്ന, നിന്റെ തലമുറകൾക്ക് വിരോധമായി തുറന്നിരിക്കുന്ന, നിന്റെ കുടുംബത്തിന് വിരോധമായി തുറന്നിരിക്കുന്ന, എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന, അവിടെ നിന്ന് സന്തോഷത്തിന്റെ വർത്തമാനം കേൾക്കുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും നല്ലത് സംഭവിക്കുന്നുണ്ടോ നോക്കിയിരിക്കുന്ന ചില കണ്ണുകളെ യേശുവിൻ നാമത്തിൽ ബന്ധിക്കുക. ഓ thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചില കണ്ണുകളെ അടച്ച്. ആമേൻ. ആദ്യത്തെ രണ്ട് കാവൽ ഇവിടെ സംഭവം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോസ്തലനായ പത്രോസ് കാരാഗ്രഹത്തിലായിരിക്കുന്നു. ആരുടെ ഇഷ്ടത്താൽ? ഹെരോദാവെന്ന രാജാവിൻ്റെ ഇഷ്ടത്താൽ ഹെരോദാവിൻ്റെ പടയാളികളാൽ ബന്ധിക്കപ്പെട്ട് കാരാഗ്രഹത്തിലായിരിക്കുന്നു. കാരാഗ്രഹത്തിനകത്ത് തന്നെ വല്ലാതെ നിരാശപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ചെയ്ത മറ്റൊരു അനുഭവം കൂടെ അരങ്ങേറുകയുണ്ടായി. അതെന്താണ്? തനിക്കൊപ്പം ചന്തസ്ഥലത്ത് ഒപ്പമുണ്ടായിരുന്ന തൻ്റെ പ്രിയ സ്നേഹിതനായ യാക്കോബ്, യോഹന്നാന്റെ സഹോദരനായ യാക്കോബ് ശിരച്ഛേദം ചെയ്യപ്പെട്ട് മരണപ്പെട്ടു പോയി, കൊല്ലപ്പെട്ടിരിക്കുന്നു. അവനെ കൊന്നുകളഞ്ഞു. അയ്യോ, ഇത്ര സങ്കടകരമായ കാര്യമല്ലേ. സ്തോത്രം. അവർ ശത്രുക്കളാണെങ്കിൽ തീർന്നു, രക്ഷയില്ല, രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെടുവാനുള്ള യാതൊരു സാധ്യതയുമില്ല, യാതൊരു സ്കോപ്പുമില്ല. അതാണ് അവസ്ഥ. സ്തോത്രം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവൻ വല്ലാതെ ഭയപ്പെടുത്തുന്ന അതാണ്. അവരാർക്കൊക്കെ എതിരായി തീർന്നിട്ടുണ്ടോ അവരെല്ലാം തകർത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ കാര്യം അതല്ലേ സഹോദരി, അവരാദ്യം നിന്റെ കുടുംബത്തിനകത്ത് തന്നെ മറ്റൊരു കുടുംബത്തെ തകർത്തതാണ്. ആമേൻ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ച കുടുംബജീവിതത്തെ തകർത്തവരാണ്, നശിപ്പിച്ചവരാണ്. അവരാണിപ്പോൾ നിനക്ക് വിരോധമായി നിൽക്കുന്നത്, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി. ദേശത്തിലെ ഒത്തിരി കുടുംബങ്ങളെ കണ്ണുനീരിലാക്കിയവരാണ്. അവരാണ് നിനക്ക് വിരോധമായി നിൽക്കുന്നത്. നിന്റെ ഭയപ്പാടതാണ്. അവർ അവർ തെളിയിച്ചവരാണ് പൊളിക്കുവാൻ ഞങ്ങൾക്ക് കഴിവുണ്ടെന്ന്, ഞങ്ങൾ തകർത്ത് കളയുമെന്ന്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, ഞങ്ങൾക്ക് അസൂയ തോന്നുന്ന ആരുടെയെങ്കിലും ജീവിതം മുൻപിലുണ്ടെങ്കിൽ ഞങ്ങൾ തകർത്ത് കളയുമെന്ന് തെളിയിച്ചവരാണ്. അവരാണ് ഇന്ന് നിനക്ക് വിരോധമായി നിൽക്കുന്നത്. നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുന്ന, നിന്റെ കുടുംബത്തിനകത്ത് അസമാധാനത്തിൻ്റെ തീ കോരിയിടുന്ന, ആമേൻ, അവരെ കൊണ്ട് നീ ഭയപ്പെട്ടിരിക്കുക. അയ്യോ നോക്കിയേ, പത്രോസ് ഭയന്നു പോയി കാണുന്നു അല്ലേ? ഒപ്പം ചന്തസ്ഥലത്ത് നിന്ന് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നവനാ, അവനില്ല. അയ്യോ, ഒറ്റയ്ക്കായ ആരോ എന്നെ കേൾക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ ഒറ്റയ്ക്കായി പോയി, എനിക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ ആരുമില്ല, എനിക്കൊപ്പം ഉപവസിക്കുവാൻ ആരുമില്ല. നീ ഭാരപ്പെടേണ്ട. അതെ, ചോദ്യത്തിനുള്ള ഉത്തരമാണ്. നീ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുവാൻ പ്രൈസർ ഫാമിലി നിനക്കൊപ്പമുണ്ട്. കർത്താവ് പ്രൈസർ ഫാമിലിക്കൊപ്പം നിന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഉപവസിക്കുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അയ്യോ ദൈവദാസനെ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ഉപവസിക്കുവാൻ പറ്റിയ അന്തരീക്ഷമല്ല. ഞങ്ങളുടെ ഭവനത്തിനകത്ത് അങ്ങനെ ഉപവസിക്കുവാൻ പറ്റത്തില്ല, പുറത്തു പോകുവാൻ പറ്റത്തില്ല, തൊഴിലിടത്തിൽ അതിനുള്ള സാഹചര്യമില്ല, ഞാനായിരിക്കുന്നിടത്ത് നോ നോ നോ. അതെ, കേൾക്ക്, സാഹചര്യം പ്രതികൂലമെങ്കിൽ വഴികളെ, അവസരങ്ങളെ ദൈവം തന്നെ നിശ്ചയമായും ഒരുക്കും അനുകൂലമായി. അതെ, നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നിങ്ങൾ പ്രാപിക്കേണ്ടതൊന്നുപോലും കുറയാതെ പ്രാപിച്ചെടുക്കുവാനുമുള്ള അവസരമുണ്ട്. എങ്ങനെയെന്നറിയുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ നിങ്ങൾക്കൊപ്പം ഭയന്നു പോകും അല്ലേ? ആരായിരുന്നാലും ഭയന്നു പോകും. എന്താ സംഭവിച്ചത്? യോഹന്നാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു, തലയറുക്കപ്പെട്ടിരിക്കുന്നു. ഒത്തിരി പേർക്ക് സന്തോഷമായി. അത് കണ്ടിട്ട് ഒരുപാട് യഹൂദന്മാർക്കൊക്കെ സന്തോഷമായി. ആ കൊള്ളാം, യേശുവിനെ കുറിച്ച് പറഞ്ഞവൻ തകർന്നല്ലോ. അതാ പല പലരുടെയും സന്തോഷം. അതാ പ്രാർത്ഥിക്കുന്ന നീ തകരുമ്പോൾ പലർക്കും സന്തോഷമാണ്, ആരാധിക്കുന്ന നീ തകരുമ്പോൾ പലർക്കും സന്തോഷമാണ്. അമേൻ. ദൈവസന്നിധിയിൽ നിൽക്കുന്ന നിന്റെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ പലർക്കും സന്തോഷമാണ്. കാരണം അമേൻ, നിങ്ങൾക്കറിയാമോ, അവർക്ക് അവർക്ക് പറ്റാത്തതാണ്. അവർക്കറിയാം പ്രാർത്ഥിച്ചാൽ മറുപടിയുണ്ട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിന്നാൽ ദൈവം മറുപടി തരും, അനുഗ്രഹിക്കും, ഇതറിയാം. പക്ഷേ അവർക്ക് പറ്റുന്നില്ല. നിന്നെപ്പോലെ പ്രാർത്ഥിക്കുവാൻ അവർക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്നലകളിൽ പറ്റിയിട്ടില്ല. നിന്നെപ്പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുവാൻ അവർക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്നലകളിൽ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിന്ന് പ്രാർത്ഥിച്ച ദൈവത്തിൻ്റെ വേണ്ടി വില കൊടുത്ത നിന്നോട് അസൂയയോടെ പരുഷവാക്കുകൾ പറഞ്ഞ് കളിയാക്കി പരിഹസിച്ച്, അത് തന്നെ അസൂയ, നീ വിടുവിക്കപ്പെടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നതിന് വിരോധമായി, അവർ ആഗ്രഹിക്കാത്ത ആ വിടുതലിന് വിരോധമായ ഒരു കഷ്ടം നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവർ സന്തോഷിക്കുക. യഹൂദന്മാർക്ക് സന്തോഷമായി. ഇതുവരെതാ യേശു എന്ന് പറഞ്ഞ് പോയിട്ടതാ ഒരുത്തൻ്റെ തല പോയി. അത് കണ്ടപ്പോൾ ഹെരോദാവിന് സന്തോഷമായി. പന്ത്രണ്ടാമത്തെ അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ ഹെരോദാവ് എന്ത് കരുതി? നാളെ ഇവരുടെ സന്തോഷം ഒന്നുകൂടെ വർദ്ധിപ്പിക്കാം, നാളെ പത്രോസിനെ തന്നെ അങ്ങ് തീർത്ത് കളയാം. അമേൻ. പലരും ദേശത്തിൽ പലരും വീണിട്ടുണ്ടായിരിക്കാം, ശക്തന്മാരാൽ വീണിട്ടുണ്ടായിരിക്കാം.
അധികാരമുള്ളവരാൽ വീണിട്ടുണ്ടായിരിക്കാം, മേലധികാരികളാൽ വീണിട്ടുണ്ടായിരിക്കാം, ദേശത്തിലെ മന്ത്രവാദികളാലും ക്ഷുദ്രപ്രയോഗകന്മാരാലും ആഭിചാരകന്മാരാലും വീണിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവരിൽ ഒരാളായി നീ തീരുവാൻ എൻ്റെ ദൈവം ഒരു നാളും അനുവദിക്കത്തില്ല. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ദേശത്തിൽ വീണ് പട്ടുപോയ അനേകരിൽ ഒരാളായി തീരുവാൻ, ഒരുപക്ഷേ വീണുപോയവർ നിന്നേക്കാൾ ശ്രേഷ്ഠരായിരിക്കാം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ദൈവദാസനെ എന്തുകൊണ്ടാണ് അവിടെ ഇങ്ങനെ സംഭവിച്ചത്? യാക്കോബിന് എന്തുകൊണ്ടാണ് ദൈവം ആ ശിരച്ഛേദത്തിൽ നിന്ന് രക്ഷിക്കാത്തത്, ആ പ്രോസിക്യൂഷനിൽ നിന്ന്, ആ ക്രൂരമായ ശിക്ഷയിൽ നിന്ന് വിടുവിക്കാത്തത്? ഞാൻ പറയാറുണ്ട്, എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അവർ മഹാനിയോഗത്തിൻ്റെ ഭാഗ ഫാക്കുക്കളാണ്. സകലതും വിട്ട് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവരാണ്. അവരിൽ നിയുക്തമായിരുന്നൊരു ലക്ഷ്യമുണ്ട്. ആമേൻ. എന്താണ് യാക്കോബിൽ നിയുക്തമായിരുന്ന ലക്ഷ്യം? ആ ലക്ഷ്യം നിവർത്തിക്കപ്പെട്ട സമയത്ത് അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെട്ട സമയത്ത് കർത്താവ് അവനെ വിളിച്ചു. ഞാൻ വിശ്വസിക്കുന്നു, യേശു ഏറെ സ്നേഹിച്ചത് സ്റ്റെഫാനോസിനെ കഴിഞ്ഞാൽ ഈ യാക്കോബിനെ ആയിരിക്കും. കാരണം ഇവർ എനിക്കൊപ്പം വേണം, ഇനിയും എനിക്കവരെ കാണാതിരിക്കുവാൻ അല്ലെങ്കിൽ ഇനിയും അവർ എന്നെ കാണാതിരിക്കണ്ട എന്ന് യേശു ചിന്തിച്ച് കാണണം. അവരുടെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെട്ടതുകൊണ്ട് അവർ നേരത്തെ വിളിക്കപ്പെട്ടു. അതവരുടെ പരാജയമല്ല, അവരുടെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോസ്തലന്മാരുടെ ലക്ഷ്യം തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആമേൻ സമർപ്പിച്ച് ഇറങ്ങിത്തിരിച്ചവരുടെ, യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരുടെ ലക്ഷ്യം തന്നെ അതായിരുന്നു. ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടു, അവർ വിളിക്കപ്പെട്ടു. മഹത്വമേറിയ തേജസ്സേറിയ വാടാത്ത കിരീടങ്ങളുടെ മഹത്വം അവർക്കായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. നാം സമീപ ഭാവിയിൽ തന്നെ അവരെ കാണും, അവരുടെ സന്തോഷത്തിനൊപ്പം പങ്കുചേരും. നോക്കൂ, പത്രോസിനെ കൊന്ന് യഹൂദന്മാരെ സന്തോഷിപ്പിക്കാമെന്ന് പറഞ്ഞ് കാവലിലാക്കിയിരിക്കുക. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, പത്രോസ് സമാധാനത്തോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ തന്നെ തന്നെ സമർപ്പിച്ച് സ്വസ്ഥമായി കിടന്നുറങ്ങിയിരിക്കണം. എന്തായിരിക്കണം പത്രോസ് ഉറങ്ങുമ്പോൾ പത്രോസിൻ്റെ ഉള്ളിൽ വന്ന ചിന്ത അല്ലെങ്കിൽ സ്വപ്നം? കഴിഞ്ഞ ദിവസം യാക്കോബ് തിരികെ തങ്ങളുടെ പ്രാണപ്രിയനോടൊപ്പം ചേർന്നു. ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ ഞാനും എൻ്റെ പ്രാണപ്രിയനോടൊപ്പം ചേരും. യേശുവിനൊപ്പം ചേരുവാനുള്ള വാഞ്ചയോടെ പത്രോസ് കിടക്കുകയാണ്. പക്ഷേ യേശു തിരിച്ചറിയുന്നുണ്ട്, ഇവനിൽ ഇനിയും നിവർത്തീകരിക്കപ്പെടേണ്ട നിയോഗമുണ്ട്, ഇവനിലൂടെ എനിക്കിനിയും പലതും ചെയ്തെടുക്കുവാനുണ്ട്. അതേ സഹോദര, നിന്നിലൂടെ എൻ്റെ ദൈവത്തിന് ഇനിയും പലതും ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു ദൈവമുണ്ടെന്ന് നിന്ദിച്ചവരും പരിഹസിച്ചവരും കളിയാക്കിയവരും അറിയേണ്ടതുണ്ട്. നിന്നെ തകർത്ത് കളയുവാൻ മുടിച്ചു കളയുവാൻ എഴുന്നേറ്റ പലരും അറിയേണ്ടതുണ്ട്, ഒരു ദൈവമുണ്ട്, ഇങ്ങനെ ഒരു ദൈവമുണ്ട് എന്ന് അറിയേണ്ടതുകൊണ്ട്. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അതുകൊണ്ടാ ആമേൻ, സ്തോത്രം. നീ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വഴി കർത്താവ് തുറന്നു തരും. ശത്രു അതിനെ എത്ര അടച്ചുറപ്പിച്ചാലും, അത് ഇരുമ്പ് വാതിലാണെങ്കിലും നിന്റെ കൈകൾക്ക് കരുത്തില്ല എങ്കിലും നിരാശപ്പെടേണ്ട, അത് സ്വതവേ തുറക്കും നിനക്ക് വേണ്ടി. നിന്നിൽ പലതും ബാക്കിയുള്ളത് കൊണ്ട് നിനക്ക് വേണ്ടി അത് സ്വതവേ തുറന്നു വരും. ഇരുമ്പ് വാതിലുകൾ സ്വതവേ തുറന്നു വരിക. ആമേൻ. വാഗ്ദത്തത്തിലേക്ക് വാതിലുകൾ തുറന്നു വരിക. സഹോദര സഹോദരി, ആ രാജ്യത്തിലേക്ക്, വാഗ്ദത്ത രാജ്യത്തിലേക്ക് വാതിലുകൾ തുറന്നു വരിക. അടച്ചുറപ്പിക്കപ്പെട്ട വാതിലുകൾ തുറന്നു വരിക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. സ്തോത്രം. നിന്റെ കുടുംബജീവിതത്തിന്റെ സന്തോഷത്തിന് വിരോധമായി മനുഷ്യനും പിശാചും അടച്ചുറപ്പിച്ച ഇരുമ്പ് വാതിലുകൾ നോക്കിയിരുന്നു. ഓ, തകർച്ചയ്ക്ക് വേണ്ടത് ചെയ്തു, നിന്നെ കിടത്തി. ആമേൻ. ഓ സ്തോത്രം. അടച്ചുറപ്പിച്ചു. ആ വാതിൽ കർത്താവ് തുറന്നു തരിക. ആമേൻ. സ്വമേധയാ അത് തുറക്കും. നീ ഒന്നും ചെയ്തിട്ടല്ല, സ്വതവേ സ്വതവേ വാതിലുകൾ തുറക്കുക. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി നീ നിന്റെ ഭർത്താവ് നിന്റെ മക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമായി മനുഷ്യനും പിശാചും ചേർന്ന് അടച്ചുറപ്പിച്ച വാതിലുകളെ ദൈവം തുറന്നു തരിക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വാതിലുകളെ ആമേൻ സ്തോത്രം സ്വതവേ തുറക്കും. അധികാരത്താൽ അടച്ചുറപ്പിക്കപ്പെട്ട വാതിലുകൾ. നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസം തുലാസിലാടുന്നത് ചില അധികാരികളുടെ പേനത്തുമ്പ് പേപ്പറിൽ പറ്റാത്തത് കൊണ്ടാണ്. അത് തന്നെ ആ ഒപ്പ് വീഴാത്തത് കൊണ്ട് ലോൺ സാങ്ഷൻ ആകുന്നില്ല. സങ്കടമായോ, എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം. ഭാരപ്പെടേണ്ട, ആ പേനത്തുമ്പ് പേപ്പറിൽ സൈനായി വീഴുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ തടസ്സത്തെ കർത്താവ് മാറ്റും. ആരും പറഞ്ഞിട്ടല്ല, സ്വതവേ തുറന്നു വരും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. വിവാഹം ആ ക്യാഷ് കയ്യിൽ കിട്ടാത്തത് കൊണ്ട് മുടങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ചിലരുടെ ഹൃദയങ്ങളാണ് ആമേൻ അടഞ്ഞു പോയത്. ആ ഹൃദയത്തിലേക്ക് വാതിലുകൾ തുറന്നു വരും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ നിനക്ക് വേണ്ടി നിന്റെ തലമുറയുടെ വിവാഹം മുടങ്ങിപ്പോകാതിരിക്കുവാൻ വേണ്ടി കൈനീട്ടേണ്ടവർ കൈനീട്ടുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അതേ ഇരുമ്പ് വാതിലാണ്. ആമേൻ. കാവൽക്കാരുമുണ്ട്. പക്ഷെ വചനം പറയുന്നു പന്ത്രണ്ടിൻ്റെ ആറിൽ കാവൽക്കാർ മയങ്ങും. ആമേൻ. അവർ നോക്കിയിരിപ്പുണ്ട്, കാണാം കാണാം, ആ നീ ആ ഈ ആശുപത്രി കിടക്കയെന്ന് പുറത്തു വരുന്നത് കാണാം, ഇനി മുറിക്കാത്ത നീ പുറത്തിറങ്ങി നടക്കുന്നത് കാണാം, ഇനിയും നീ ജോലി ചെയ്ത് ജീവിക്കുന്നത്, ജോലി ചെയ്ത് മക്കൾക്ക് കൊടുക്കുന്നത് കാണാം, ഇനിയും നീ നിന്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കുന്നത്, മക്കളുടെ കാര്യം നോക്കുന്നത് കാണാം കാണാമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന, തുറിച്ച കണ്ണുകളുമായി നോക്കിയിരിക്കുന്നവരെ ദൈവം മയക്കി നിനക്ക് മുമ്പിൽ ചില വാതിലുകളെ തനിയെ തുറക്കുമാറാക്കും. ചിലർ മയങ്ങുമ്പോൾ വാതിൽ തുറക്കും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകൾക്ക് വിരോധമായി നോക്കിയിരിക്കുന്ന ചിലർ മയങ്ങുമ്പോൾ, അസൂയോടെ നോക്കിയിരിക്കുന്ന ചിലർ മയങ്ങുമ്പോൾ, നിന്റെ ആത്മീയ ജീവിതത്തിനും നിന്റെ ശുശ്രൂഷാ ജീവിതത്തിനും നീ പ്രാർത്ഥിച്ചാൽ, നീ കർത്താവിന് വേണ്ടി നിന്നാൽ, നീ മുഖാന്തരം അനേകർ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വലിച്ചെടുക്കപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ പിശാചിനാൽ പിടിക്കപ്പെട്ട ദുഷ്ടമനുഷ്യർ നോക്കിയിരിപ്പുണ്ട്. എന്ന് നിന്റെ പ്രാർത്ഥന മുടങ്ങും, എന്ന് നിന്റെ ആത്മീയ ജീവിതം തകരും, എന്ന് നീ ഉപവാസം നിർത്തും, എന്ന് നിനക്കൊപ്പം പ്രാർത്ഥിക്കുന്നവർ നിന്നെ ഒറ്റയ്ക്കാക്കി നിന്നെ കുറ്റം പറഞ്ഞ് നിന്റെ മേൽ സകല പഴിയും ആരോപിച്ച് എന്ന് പോകുമെന്ന് നോക്കിയിരിക്കുന്നവരുടെ കണ്ണുകളെ ഉറക്കി മയക്കി ദൈവം വാതിലുകളെ തുറക്കുമാറാക്കും. ആമേൻ. യേശുവിൻ നാമത്തിൽ നോക്കിയിരിക്കുന്ന ചിലർ മയങ്ങുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നല്ലത് ആമേൻ നടക്കുവാൻ വിടില്ല. അങ്ങനെ ഒരു നല്ലതും നിന്റെ ജീവിതത്തിൽ നടക്കണ്ട, നിന്റെ തലമുറകളിൽ നടക്കണ്ട. നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിൽ എങ്ങനെയാണോ നിന്റെ ഇന്നലകളിൽ നീയും നിന്റെ പിതാക്കന്മാരും ജീവിച്ചു പോന്നത് അതുപോലെ മതി. അവരും കൈകെട്ടി തലകുനിച്ച് പലരുടെയും മുമ്പിൽ കൈനീട്ടി നീയും അങ്ങനെ തന്നെ മതിയെന്ന് വാദിക്കുന്ന, കൈനീട്ടി വല്ലാതെ തളർന്നു അല്ലേ? ഒരു ഒരു വല്ലാത്തൊരു വെറുപ്പല്ലേ സ്വന്തം ജീവിതത്തോട് തന്നെ. ഇങ്ങനെ എന്തുട്ടെന്ന് പറഞ്ഞിട്ടെന്താ? ഒരാവശ്യം വന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടണം, മറ്റുള്ളവരുടെ ദയയ്ക്ക് വേണ്ടി യാചിക്കണം. വല്ലാത്തൊരവസ്ഥ സഹോദരി, ആ അവസ്ഥയിലാ നീ. ഭർത്താവിൻ്റെ മുമ്പിൽ കൈനീട്ടണം, വല്ലാത്തൊരവസ്ഥയിലാ. കേൾക്ക്, നിനക്കായി ദൈവം വഴി തുറന്നു തരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആരുടെ മുമ്പിലും കൈനീട്ടാതെ സ്വന്തമായി ചിലവഴിക്കുവാനും സ്വന്തമായി ചില കാര്യങ്ങൾ ചെയ്യുവാനും തക്കവണ്ണം കർത്താവ് നിനക്ക് വേണ്ടി വഴി തുറന്നു തരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കാവലുണ്ട്. ആമേൻ. ഓ സ്തോത്രം. നിന്റെ കരങ്ങളിൽ നന്മ ഉണ്ടാകരുത്, നീ അധ്വാനിക്കരുത്. നീ അധ്വാനിച്ചാൽ ഓ സ്തോത്രം, ചിലർക്കൊന്നും അങ്ങനെ അഭിമാനത്തോടെ പേര് പറയുവാൻ കഴിയത്തില്ല, നിന്നെ ചവിട്ടിത്തേക്കുവാൻ കഴിയത്തില്ല, നിന്നെ താളടിയാക്കുവാൻ കഴിയത്തില്ല. കേൾക്ക്, അവിടെ നിന്റെ കരങ്ങളിൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടത് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. സ്തോത്രം. കർത്താവ് സ്വതവേ ചില വാതിലുകളെ തുറക്കുമാറാക്കും. സ്തോത്രം. സിമ്പിളായിട്ട് പറയട്ടെ, ആമേൻ. ഒന്ന് വിശ്വാസ കണ്ണാലൊന്ന് കണ്ടു നോക്ക്, സ്വതവേ വാതിലുകൾ തുറന്നു വരിക, ഒന്നും ചെയ്തിട്ടല്ല. ആമേൻ. വലിയ ബഹളമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ചെങ്കടൽ പിളർന്നത് അങ്ങനെയാ, ഒന്നും ചെയ്തിട്ടല്ല. മോശ ബക്കറ്റ് കൊണ്ടുവച്ച് ജനത്തെ നിർത്തി തേവി കളഞ്ഞിട്ടല്ല, സ്വതവേ അങ്ങ് തുറന്നു. ആ ചെങ്കടൽ സ്വതവേ അങ്ങ് തുറന്നു. ആമേൻ. ഇരുമ്പ് വാതിൽ സ്വതവേ അങ്ങ് തുറന്നു പട്ടണത്തിലേക്ക്. ദൂത, ആമേൻ, ആൾപ്പാർപ്പുള്ളിടത്തേക്ക്, ആൾക്കാരുടെ മധ്യത്തിലേക്ക്. പത്രോസ് എവിടേക്കാ പോകുന്നത്? സഭയിലേക്കാ പോകുന്നത്. ആമേൻ.
ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, കൂട്ടായ്മയിലേക്ക് വാതിലുകൾ തുറക്കപ്പെടുക. നിന്നെ അടച്ചുറപ്പിച്ച, നിന്റെ ആത്മീയ ജീവിതത്തെ തകർത്ത് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ ബന്ധിച്ച് അടച്ചുറപ്പിച്ച അതേ സ്ഥാനത്ത് നിന്ന് കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക്, ഓ സ്തോത്രം, നീ പുതിയൊരു അനുഭവത്തിലേക്ക്, കൂട്ടായ്മയുടെ പുതിയൊരു അനുഭവത്തിലേക്ക്, കുറ്റം പറയാതെ, പരിഹസിക്കാതെ, കളിയാക്കാതെ, നിന്നെയും നിന്റെ കുടുംബത്തെയും തമ്മിൽ തെറ്റിക്കാതെ ശക്തിപ്പെടുത്തുകയും ദൈവിക നിയോഗങ്ങളിലേക്ക് കാലെടുത്തു വയ്പ്പിക്കുകയും ചെയ്യുന്ന വഴികളെ വാതിലുകളെ തുറക്കുമാറാക്കും വിധം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന അതേ കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവന്നിരിക്കുന്നു. അതേ നീ പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുന്നു. ഇതുവരെ കാണാത്തത് ഇനി നീ കാണും. ആമേൻ. നോക്കിയിരിക്കുന്ന ചിലരെ ദൈവം ഉറക്കും. ആമേൻ. നിന്റെ തകർച്ച നോക്കിയിരിക്കുന്ന, നിന്റെ കഷ്ടത നോക്കിയിരിക്കുന്ന, നീ നശിക്കുമ്പോൾ ചിരിക്കുവാൻ കാത്തിരിക്കുന്ന, നിന്റെ ജീവിതത്തിൽ തകർച്ച മാത്രം, കണ്ണുനീർ മാത്രം മതിയെന്ന് വാശിയോടെ പറയുന്ന ചിലരെ മയക്കി എൻ്റെ ദൈവം ശത്രു അടച്ചു കളഞ്ഞ വാതിലുകളെ നിനക്ക് മുമ്പിൽ തുറന്നു തരും. ഇരുമ്പ് വാതിലുകളെ നിനക്ക് മുമ്പിൽ തുറന്ന് തരും. നോക്കൂ, പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരുന്ന സഭയ്ക്ക് പ്രതീക്ഷയായി പന്ത്രണ്ടിൻ്റെ പതിനാലിൽ പറയുന്നു, പത്രോസ് പുറത്തു വന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയല്ലേ മാതാവേ? മക്കളെക്കുറിച്ച് ഓർത്തവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നീ സന്തോഷിക്കുവാൻ പോകുക. ആമേൻ. യേശു അവരെ പുറത്തു കൊണ്ടുവരും. സഹോദര, യേശു നിന്റെ ഭാര്യയെ പുറത്തു കൊണ്ടുവരും. നിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി, യേശു പുറത്തു കൊണ്ടുവരും. നിന്റെ ഭർത്താവിനെ പുറത്തു കൊണ്ടുവരും. നിന്റെ നന്മകളെ പുറത്തു കൊണ്ടുവരും. നീ ആഹ്ലാദിച്ച് സന്തോഷിക്കുവാൻ പോകുക. നീ ആശ്ചര്യപ്പെടുവാൻ പോകുക. റെഡിയാണോ? അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ പ്രിയപ്പെട്ട ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. പ്രൈസർ ഫാമിലിക്കൊപ്പം അവരെയും ചേർത്ത് നിർത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. ആ ആശ്ചര്യപ്പെടുത്തുന്ന, സന്തോഷിപ്പിക്കുന്ന സാക്ഷ്യങ്ങൾ നിങ്ങളുമായി ചേർന്ന് പങ്കുവയ്ക്കുവാനും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനും വേണ്ടി ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ നിങ്ങൾക്കും അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ അവസരമുണ്ട്. സ്ക്രീനിൽ കാണുന്ന പ്രൈസർ ഫാമിലിയുടെ നമ്പറുകളിൽ വിളിച്ച് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. നേരിട്ട് വരണമെന്ന് ആഗ്രഹമുള്ളവർ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലാണ് Praise church family global worship centre. അവിടെ കടന്നു വരിക. കടന്നു വരുവാൻ കഴിയാത്തവർ ലൈവിൽ ജോയിൻ ചെയ്ത് തത്സമയം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വലിയൊരു അത്ഭുതം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ കാണും. സ്വർഗം തുറക്കും. ഒപ്പം നിങ്ങൾക്ക് മുമ്പിൽ ശത്രു അടച്ച വഴികളും വാതിലുകളും തുറന്ന് വരും. എല്ലാ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പ്രൈസ് ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന. കടന്നു വരുവാൻ കഴിവുള്ളവർ കടന്നു വരിക, അല്ലാത്തവർക്ക് വേണ്ടി ലൈവ് സ്ട്രീമുണ്ട്, ജോയിൻ ചെയ്യുക. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക, നിങ്ങളും കടന്നു വരിക. ഒരുമിച്ച് നമുക്ക് പ്രാപിക്കാം. പട്ടണ മധ്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായത് പ്രാപിച്ചെടുക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അപ്പാ ഇവരുടെ വാതിലുകളെ വഴികളെ അടച്ചുറപ്പിച്ച് മുൻപോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ് ഇവർ ചില സ്ഥാനങ്ങളിൽ ഒതുങ്ങിപ്പോകണമെന്ന് ആഗ്രഹിച്ച് തുറിച്ച കണ്ണുകളോടെ ഇവിടെ നോക്കിയിരിക്കുന്ന, ഇവിടെ സന്തോഷങ്ങൾക്ക് വിരോധമായി കണ്ണുകൾ തുറന്ന് മയങ്ങാതെ ഇരിക്കുന്ന ദുഷ്ടമനുഷ്യനെ മയക്കി വാതിലുകളെ സ്വതവേ അങ്ങ് തുറക്കുമാറാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. തൊഴിലിടത്തിലേക്ക്, വരുമാന മേഖലയിലേക്ക് പുതിയ വാതിലുകൾ, വഴികൾ ഇവർക്ക് മുമ്പിൽ തുറന്നു വരട്ടെ. ഇവരെന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകൾക്കും മാറ്റമുണ്ടാകട്ടെ. വിശാലതയും വർധനവും ഇവർ പ്രാപിക്കട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. വർധനവും വിശാലതയും ഇവർ പ്രാപിച്ചെടുക്കട്ടെ കർത്താവ്. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞ് നല്ല ജോലിക്കായി കാത്തിരിക്കുന്നവർ നല്ല ജോലികൾ നൽകി യേശുവേ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവ്. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. ലഭിക്കേണ്ട സാലറികൾ ലഭിക്കട്ടെ. തൊഴിലിടത്തിൽ കർത്താവെ ചില വ്യക്തികളാൽ ഉപദ്രവിക്കപ്പെടുന്നവരുണ്ട് കർത്താവെ. യേശുവെ അവരോടങ്ങ് ഇടപെടണമേ കർത്താവെ. ഉപദ്രവിക്കുവാൻ എഴുന്നേറ്റവനെ ഉറക്കി ഇവർക്ക് മുമ്പിൽ വാഗ്ദത്തത്തിലേക്ക് വാതിലുകൾ തുറക്കണമേ. പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ, സാലറി വർധനവുകൾ ലഭിക്കട്ടെ. അപ്പോൾ ആ കടം കയറി ആത്മഹത്യ മാത്രമെന്ന് ചിന്തിച്ചായിരിക്കുന്നവരുണ്ട്. യേശുവേ അങ്ങ് വഴി തുറക്കണമേ. അവരുടെ ഒഴിഞ്ഞ കരങ്ങളിൽ, ശൂന്യമായ പേഴ്സിൽ സ്വർഗമങ്ങ് സമൃദ്ധി ഒരുക്കണമേ. അക്കൗണ്ടുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ പലിശക്കടങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. യേശുവേ, കുടുംബജീവിതങ്ങൾ തകർന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുടെ ഐക്യതയും പരസ്പരമുള്ള സ്നേഹവും ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുപ്പ, കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വർഗീയമായ സമാധാനമുണ്ടാകട്ടെ കർത്താവെ. മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. യേശുപ്പ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദേശ രാജ്യങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വിസകൾ വരട്ടെ. കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്ന യുവന സഹോദരങ്ങളുണ്ട്, അവിടെ ആയിരിക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. സ്വർഗം പ്രവർത്തിക്കണമേ. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിസയ്ക്കായി വെയിറ്റ് ചെയ്യുന്നവർ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. വിസകൾക്ക് വേണ്ടി പൈസ കൊടുത്ത് പറ്റിക്കപ്പെട്ടായിരിക്കുന്നവർ തിരികെ കിട്ടട്ടെ. അപ്പാ, നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത്. പി ആറുകൾ ലഭിക്കട്ടെ കർത്താവെ. പല ടെസ്റ്റുകളും എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് നല്ല റിസൾട്ട് നൽകണമേ കർത്താവെ. പല പല എക്സാമുകൾ എഴുതി ഉന്നത പഠനത്തിനായി ആഗ്രഹിച്ചായിരിക്കുന്ന തലമുറകളെ സ്വർഗമങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടത് കരങ്ങളിൽ നൽകണമേ അപ്പാ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മാറട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. അവയവങ്ങളെ കാർന്നു തിന്നുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഓ thank you Lord. Suicide ടെൻഡൻസികൾ മാറിപ്പോകട്ടെ.
സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ അപ്പ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ്, ഏറ്റവും അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പ. യേശുവുള്ള ജീവിതങ്ങൾ പടുത്തുയർത്തപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ചെറുതും വലുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ് സംരംഭങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ് യേശുവേ. ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ഒരു അത്ഭുതത്തെ അങ്ങ് ചെയ്യണമേ അപ്പ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അപ്പനതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.